നവ്യ പോലീസ് വേഷത്തിൽ നല്ല അടിപ്പനായിരുന്നു. ക്ലൈമാക്സ് എത്തിയപ്പോഴത്തേക്കും അടിപ്പൻ.
കോൺഫിഡൻ്റ് ആവും. ഒരു ലേഡീസിന് കോൺഫിഡൻസ് കുറവുള്ളവർക്കൊക്കെ കോൺഫിഡൻ്റ് ആവാനുള്ള ഒരു നല്ല സിനിമ.
വന്നത്. അപ്പം ഞാൻ ഓർത്ത് ടെൻഷൻ അടിച്ച് പിള്ളേരായിട്ട് കാണാൻ പറ്റിയ സിനിമയാണെന്ന്. പക്ഷേ പോകെ പോകെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കോൺഫിഡൻറ്റ് ജീവിതത്തിൽ ഇപ്പം ഒറ്റയ്ക്കായാലും ജീവിക്കണം, അങ്ങനത്തെ ഒരു നല്ലൊരു സിനിമ എനിക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് കണ്ട ഒരു പടം പിന്നെ കണ്ടിട്ടില്ല.
അന്നേരമാണോ ലാസ്റ്റ് കണ്ടേ?
അന്ന് കണ്ടതാ. പിന്നെ ഇന്നാണ് പോയത് ഫ്രണ്ടിന്റെ കൂടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം പാതിരാത്രിയാണോ?
തീർച്ചയായും നല്ല ഗംഭീര തിരിച്ചുവരവാണ്.
സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്, കണ്ടിരിക്കുക. അതെ.
എങ്ങനെ നമ്മളെ മുൾമുനയിൽ നിർത്തുമോ?
സങ്കടപ്പെടാനുണ്ട്, ചിരിക്കാനുണ്ട്, സന്തോഷിക്കാനുണ്ട്.
ഇത് വളരെ സൂപ്പറായിരുന്നു. ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇനി അടുത്തത് എന്താ, അടുത്തത് എന്താന്നുള്ളൊരു ഇതായിരുന്നു.
നവ്യ ചേച്ചി പോലീസായിട്ട് എങ്ങനെ?
കൊള്ളാം, നല്ല രസമുണ്ട്.
എങ്ങനെ?
നല്ല അഭിനയമായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല പടമായിരുന്നു, നല്ല സൂപ്പർ പടമായിരുന്നു. നവ്യ പോലീസ് വേഷത്തിൽ നല്ല അടിപ്പനായിരുന്നു. പിന്നെ ഈ ക്ലൈമാക്സ് എത്തിയപ്പോഴത്തേക്കും എന്തായാലും അവളായിരിക്കും ഇത് ചെയ്തതെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ക്ലൈമാക്സ് സൂപ്പർ, അടിപൊളി.
ക്ലൈമാക്സ് നല്ല ട്വിസ്റ്റ് ആയിരുന്നോ?
ട്വിസ്റ്റ് ആയിരുന്നു. അത് നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള. നമ്മൾ ഇത്ര നേരം പോലീസ് ഓഫീസർ തന്നെ ഇങ്ങനെ നോക്കിക്കണേല്ല. പക്ഷേ ക്ലൈമാക്സ് എത്തിയപ്പോഴത്തേക്കും അടിപ്പൻ, സൂപ്പർ.
പോലീസായിട്ട് തകർത്തു.
തകർത്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് പോലീസ് സ്റ്റേഷൻ.
ഇഷ്ടപ്പെട്ടു. പോലീസ് സ്റ്റേഷൻ അടിപൊളി.
നന്നായിരുന്നു കേട്ടോ. വിചാരിച്ച പോലെയല്ല, നല്ല കണ്ടിരിക്കാൻ പറ്റിയ സിനിമയായിരുന്നു.
സ്ത്രീകൾ കാണേണ്ട ഒരു സിനിമയാണെന്നാണ് റത്തീന പറഞ്ഞത്, സംവിധായിക. അങ്ങനെ തോന്നിയോ?
ആ, സ്ത്രീകൾക്ക് കുറച്ച് ധൈര്യമൊക്കെ കിട്ടും ഇത് ഇതിലൂടെ കേട്ടോ. നല്ല ഇതുണ്ട്, നല്ല നമുക്ക് കോൺഫിഡൻ്റ് ആവും. ഒരു ലേഡീസിന് കോൺഫിഡൻസ് കുറവുള്ളവർക്കൊക്കെ കോൺഫിഡൻ്റ് ആവാനുള്ള ഒരു നല്ല സിനിമ.
നവ്യ നായർ എങ്ങനെയുണ്ടായി?
നവ്യ നായർ കുറേ നാൾ കൂടി നല്ല അഭിനയം, അതൊക്കെ നല്ല കൂളായിട്ട് അഭിനയിച്ചു. ആ ഇരുത്തുണ്ട്, ആ സസ്പെൻസ് ഉള്ള
സസ്പെൻസ് ഇല്ലായതുകൊണ്ട് നമുക്കത് നല്ല- എല്ലാം ലേഡീസിനാണ് ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. പറയാൻ വയ്യ, പറയാൻ
സ്ത്രീ സംവിധായിക ആയതുകൊണ്ട് അങ്ങനെ സ്ത്രീകൾക്ക് പ്രാധാന്യം
ലേഡീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് അത് നമുക്ക് വലിയ ഏഹ്, കാണാനും കോൺഫിഡൻസും കിട്ടിയിട്ടോ. അതാണ് ഇതിലുണ്ടായത്. Thank you.
ഞാൻ ആദ്യത്തെ സീനിൽ കണ്ടപ്പോഴത്തേക്കും പിള്ളേരായിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഓർത്ത് ടെൻഷൻ അടിച്ച് പിള്ളേരായിട്ട് കാണാൻ പറ്റിയ സിനിമയാണെന്ന്. പക്ഷേ പോകെ പോകെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നല്ല എനിക്ക് കാണാൻ ഇഷ്ടമായി. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമ, നല്ല സിനിമ.
നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ തരുന്ന
അതെ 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 നല്ലൊരു കോൺഫിഡൻറ്റ് ജീവിതത്തിൽ ഇപ്പം ഒറ്റയ്ക്കായാലും ജീവിക്കണം, അങ്ങനത്തെ ഒരു നല്ലൊരു സിനിമ എനിക്ക് ഇഷ്ടമായി.
നല്ല സന്ദേശം നവ്യ ചേച്ചി സൗബിനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതെ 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 നല്ല രസമായിട്ട് അഭിനയിച്ചു.
മോള് പടം ഇഷ്ടായോ?
ഇഷ്ടമായാ സിനിമ? ഇഷ്ടമായാ?
സൂപ്പറാണോ?
സൂപ്പറാണല്ലോ.
മോൻ ഇഷ്ടായോ പടം? ആരെ ഏറ്റവും ഇഷ്ടായേ?
ഫിലിമായിരുന്നു, നല്ല ഫിലിമായിരുന്നു. കുറെ ലൈഫുകൾ നടക്കുന്ന കുറെ കാര്യങ്ങൾ റിയൽ ആയിട്ട്.
നവ്യ ചേച്ചി തകർത്തോ?
തകർത്ത് സൂപ്പറായിരുന്നു.
ധൈര്യം വേണമല്ലോ നമുക്കിപ്പോൾ നടക്കണമെങ്കിലേ, അല്ലാതെ നടക്കാൻ പറ്റില്ല. ഇത്രയും വയ്യാതെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് സിനിമ കണ്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് കണ്ട ഒരു പടം പിന്നെ കണ്ടിട്ടില്ല.
അന്നേരമാണോ ആ ലാസ്റ്റ് കണ്ടേ?
അന്ന് കണ്ടതാ. പിന്നെ ഇന്നാണ് ഇപ്പൊ ഫ്രണ്ടിന്റെ കൂടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം പാതിരാത്രിയാണോ കാണുന്നത്?
ആ അല്ലല്ല, വേറെ.
ആ ആ ആ ആ
പിന്നെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല. തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. പിന്നെ ടി വിയിൽ കാണുമ്പോൾ കാണും.
നവ്യ നായരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
എന്താ നവ്യയെ കണ്ടപ്പോ തോന്നി?
ആ ശരിക്കും കണ്ടില്ല. അതെങ്ങനെ ഇത്രയും ആളുടെ എനിക്ക് വയ്യാത്തതാണേ.
ആ ആ
ഞാൻ കയറിയ വീണ് പോയാൽ പിന്നെ പണി കിട്ടും. ഫ്രണ്ടിന്റെ കൂടെ വന്നിട്ട് അതാ അതിന്റെ ഉള്ളിലെങ്ങാണ്ടുണ്ട്.
ആ
എന്നെ കൊണ്ട് ഇവിടെ ഇരുത്തി പോയി, ഇവിടെ ഇരുന്നോ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
സിനിമ ഇപ്പൊ പണ്ടത്തെ ഒന്നും മാറിയില്ലേ? ഒരുപാട് തിയേറ്റർ ഒക്കെ, അതൊക്കെ ഇഷ്ടമായോ?
ആ ആ ആ തിയേറ്ററൊക്കെ മാറി. ആ കൊള്ളാം, നന്നായിട്ടുണ്ട് എല്ലാം.
ആ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കല്ലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ.
ആ, കലൂർ. എന്താ പേര്?
എൻ്റെ പേര് ഭാരതി.
ഭാരതി.
പഴയ നടന്മാരാണ് ഏറ്റവും ഇഷ്ടം എനിക്ക്.
ആ ആ
പഴയവരാണ് എനിക്കിഷ്ടം. എല്ലാ സിനിമയും അങ്ങനെ തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ. നല്ല സിനിമ.
നവ്യ ചേച്ചിയാണോ?
ക്ലൈമാക്സ്
ക്ലൈമാക്സ് നമ്മൾ വിചാരിക്കുന്ന ഒരു ക്ലൈമാക്സ് ആണോ?
അല്ല,
നല്ല ഇഷ്ടമായി. ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
നവ്യ ചേച്ചി.
കണ്ടപ്പോ സന്തോഷായോ തിയേറ്ററില്? ഇഷ്ടായോ?
ഇഷ്ടായി, നല്ല സിനിമയായിരുന്നു.
എന്നാലും കണ്ടിരിക്കാൻ ഇങ്ങനെ തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ പറ്റും. നല്ല പാട്ടൊക്കെ ഉണ്ടോ?
ആ.
സൂപ്പറാണോ?
ആ.
ആയിരുന്നോ മോനെ? ഇഷ്ടപ്പെട്ടോ?
ആ.
മാഡത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. ഒരു സൂപ്പർ കംബാക്ക് തന്നെയാണ്. ഒരു വണ്ടർഫുൾ ഫിലിം.
ഒരുത്തി എന്ന സിനിമയാണ് ലാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
അയ്യോ, മറ്റേ ഉം, ആ, അത് കണ്ടായിരുന്നു.
ആ, അതിനുശേഷമാണ് ഇത്. ഗംഭീരമായിട്ടുള്ളൊരു തിരിച്ചുവരവാണോ?
ആ, ത- തീർച്ചയായും നല്ല ഗംഭീര തിരിച്ചുവരവാണ്. നവ്യ സൂപ്പർ.
നേരിട്ട് കണ്ടപ്പോ എന്താ തിയേറ്ററിൽ?
നേരിട്ട് കാണുകയും ചെയ്തു. ദേ ഇപ്പൊ കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തു.
ആ ആ
സൂപ്പർ.
ആ ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എന്താ ഏറ്റവും കൂടുതൽ അഭിനയമാണ്?
നവ്യ നവ്യ നവ്യയുടെ അഭിനയം കൊള്ളാം, നല്ല
നവ്യ ചേച്ചി
നല്ല ഫിലിമായിരുന്നു, കൊള്ളായിരുന്നു. നവ്യയുടെ ആക്ടിങ് ഒക്കെ കൊള്ളാം, പഴയ പോലെയൊക്കെ തന്നെ ഇതായിട്ടുണ്ട്, സൂപ്പറായിരുന്നു.
പോലീസായിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പോലീസായിട്ട് അടിപൊളിയായിരുന്നു. ഓക്കെ,
ക്ലൈമാക്സ് ഒക്കെ ഗംഭീരായിരുന്നു,
കൊള്ളായിരുന്നു, ട്വിസ്റ്റൊക്കെ കൊള്ളായിരുന്നു. ഓക്കെ.
പടം ഇഷ്ടായാ? സൂപ്പറായിരുന്നാ? എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട? ആരും ഇഷ്ടായേ?
എല്ലാരും ഇഷ്ടമായി.
എല്ലാരും ഇഷ്ടായി. എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടായി?
ആ, അടിപൊളി, നല്ല പടവും. ആളെയും കണ്ട് പടവും കണ്ടു.
നവ്യ നായരെ കണ്ടപ്പോ സന്തോഷായോ?
സന്തോഷമായി.
എന്താ ഈ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട? എങ്ങനെയുണ്ടായിരുന്നു? എന്തായിരുന്നു മൂവി?
നല്ല നല്ല തന്നെ, എല്ലാം കണ്ടിരിക്ക. സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്, കണ്ടിരിക്കുക. അതെ,
ഇഷ്ടായി, എല്ലാം നന്നായിട്ടുണ്ട്, അടിപൊളിയായി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നവ്യ നായരെ കണ്ടപ്പോ സന്തോഷായോ?
സന്തോഷായി.
ഇതൊരു പോലീസ് സിനിമയാണ്, ആദ്യമായിട്ട് പോലീസായിട്ട് അഭിനയിക്കുന്നത്. അതെങ്ങനെയുണ്ടായിരുന്നു?
അത് കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല ഇതുണ്ട്.
കര- സങ്കടം വരുന്നതൊക്കെ ഉണ്ടോ?
ആ, സങ്കടം വരുന്നുണ്ട്.
ചിരിക്കാനാ കൊള്ളാം, കുഴപ്പമില്ല.
ഒന്ന് രണ്ടു വാക്ക് പറ അവർക്ക്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട്?
നല്ല വാക്ക് നല്ലതാണ്. കളിയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. നവ്യ അന്നും കണ്ടിട്ടുണ്ട്, ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നല്ല പടം, ഇഷ്ടമായി. എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി.
പിന്നെ പോലീസാണെങ്കിലും നവ്യ നായർക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉള്ളതാണ് വീട്ടിൽ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്, സങ്കടവും സന്തോഷവും എല്ലാം ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഒരു പോലീസ്, നമ്മൾ സാധാരണ ഒരു പോലീസുകാരിയെ കാണുന്ന പോലെ തോന്നുമോ?
ആ, അപ്പൊ പോലീസായിട്ട് നന്നായിട്ട് അഭിനയിച്ച്, നല്ല പടം, ഇഷ്ടമായി, നല്ല പടം. ഇനി ആൾക്കാർ വന്നോണ്ടിരിക്കും, കണ്ടോണ്ടിരിക്കും.
ആ ആ, ഇങ്ങോട്ട് ഇവിടുന്ന് പറഞ്ഞു.
കണ്ടിരിക്കാനുണ്ട്. ഒരു നല്ല ചരിത്രമുള്ള സിനിമയാണ്, നല്ല കാര്യം, നല്ല സിനിമയാണ്.
ഇതില് ശരിക്കും എന്നാ ഇഷ്ടപ്പെട്ടത്? ഭയങ്കര ചിരിക്കാനുണ്ടോ അതോ ഭയങ്കര നമ്മളെ മുൾമുനയിൽ നിർത്തുമോ?
സങ്കടപ്പെടാനും ഉണ്ട്, ചിരിക്കാനും ഉണ്ട്, സന്തോഷിക്കാനും ഉണ്ട്. എല്ലാം നല്ല അടിപൊളിയാണ്.
പെട്ടെന്ന് മനസ്സിലാവും, ഇതിന്റെ ഒരു ത്രില്ലറാണ്.
നമുക്ക് എല്ലാവരും കുടുംബജീവിതത്തിന്റെ കഥ മനസ്സിലാവും. നല്ലൊരു കുടുംബജീവിതം പോലെ അത് താറുമാറായി പോണതല്ലേ, അത് നമുക്ക് മനസ്സിലാവും.
നവ്യ നായർ നമ്മൾ ഒരുപാട് ചിരിപ്പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിലെങ്ങനെ ഉണ്ടായി?
ഇത് അടിപൊളിയാണ്.
ഓക്കെ.
പടം ഇഷ്ടപ്പെട്ടു. ത്രില്ലിംഗ്
ആ മറ്റേ ചേസ് ചെയ്ത് പോകുന്ന അതൊക്കെ നല്ല സൂപ്പറായിരുന്നു. ചേസ് ചെയ്ത് പോകുന്നതൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്ക്രീനിലും നവ്യ നവ്യേച്ചിനെ ഇങ്ങനെ പോലീസ് നല്ല ആപ്റ്റായിട്ടുള്ള സത്യമായിട്ട് ഒരു പോലീസ് ഓഫീസറെ പോലെ സത്യമായിട്ടും നല്ല അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടു കേട്ടോ.
എൻജോയ് ചെയ്യാം.
എൻജോയ് ചെയ്തു സത്യമായിട്ടും.
പടം കണ്ടു, വളരെ സൂപ്പറായിരുന്നു. ഭയങ്കര ഒരു ഏ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നവ്യ നായർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു ഇത് കാണാനും കൂടെ, നവ്യ നായരുടെ ഒരു ഇത് കാണാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയും പേര് ഒരുമിച്ച് വന്നത്. വളരെ നല്ല മൂവിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റും അവസാനം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റൊക്കെ ആയിരുന്നു. വളരെ നന്നായിരുന്നു.
സൗബിനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൗബിൻ?
സൗബിൻ അടിപൊളി. ലാസ്റ്റ് നമ്മളിങ്ങനെ ഓർക്കരുത്, പറയാമോന്നറിയില്ല.
ലാസ്റ്റത്തെ പറയണ്ട.
പറയണ്ട. ആ, നമുക്കിങ്ങനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിരുന്നു.
വിഷമിക്കാനൊക്കെ ഉണ്ടോ?
ആ, വിഷമിക്കാനുണ്ട് ഭയങ്കര. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇനി ഇനി അടുത്തത് എന്താ, അടുത്തത് എന്താന്നുള്ളൊരു ഇതായിരുന്നു.
പ്രതീക്ഷിക്കാത്തൊരു എൻഡിങ് ആയിരുന്നു. നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. എ- എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സിനിമയിൽ? നല്ല മ്യൂസിക്കാണ്, നല്ല കഥയാണ്, സംവിധാനം, അഭിനയം,
കഥയെല്ലാം നല്ല, അഭിനയം എല്ലാം നല്ലതാണ്.
നല്ല പടമാണ്, ഇഷ്ടപ്പെട്ടു.
എ- എന്താണ് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന പോലെ?
ഇനി ഭയങ്കര നവ്യ നായരുടെ അഭിനയം നന്നായിട്ടുണ്ട്. എല്ലാവരുടെയും അഭിനയം നല്ലതാണ്.